വിദ്യാർത്ഥികൾക്കായി നടത്തിയ ആലത്തൂർ ഉപജില്ലാ ബാഡ്മിന്റൺ മത്സരങ്ങൾ സമാപിച്ചു.
ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ആൺപെൺ വിഭാഗങ്ങളിലായി നാൽപ്പത്തിനാല് ടീമുകളാണ് പങ്കെടുത്തത്.
അടി.
സബ് ജൂനിയർ വിഭാഗത്തിൽ M N K M H S S Chittilanchery boys ഒന്നാം സ്ഥാനം നേടി. ബി എസ് എസ് ഗുരുകുലം രണ്ടാം സ്ഥാനവും ജി എച്ച് എസ് എസ് കല്ലിങ്കൽപ്പാടം മൂന്നാം സ്ഥാനവുമാണ് നേടിയത്. ഇവയെ തുടർന്ന് സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ C G H S S Cherupushpam ഒന്നാം സ്ഥാനം നേടി. ബി എസ് എസ് ഗുരുകുലം രണ്ടാം സ്ഥാനവും A S M H S S Alathur മൂന്നാം സ്ഥാനവുമാണ് നേടിയത്. ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ M N K M H S S Chittilanchery ഒന്നാം സ്ഥാനവും ബി എസ് എസ് ഗുരുകുലം രണ്ടാം സ്ഥാനവും S M M H S S Pazhampalakode മൂന്നാം സ്ഥാനവുമാണ് നേടിയത്. ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ G H S S Cherupushpam, M M H S S Panthalampadam രണ്ടാം സ്ഥാനവും M N K M H S S Chittilanchery മൂന്നാം സ്ഥാനവുമാണ് നേടിയത്. സീനിയർ ബോയ്സ് വിഭാഗത്തിൽ ജി എച്ച് എസ് എസ് കിഴക്കഞ്ചേരി ഒന്നാം സ്ഥാനവും M M H S S Panthalampadam രണ്ടാം സ്ഥാനവും ജി എച്ച് എസ് എസ് കല്ലിങ്കൽപ്പാടം മൂന്നാം സ്ഥാനവുമാണ് നേടിയത്. സീനിയർ ഗേൾസ് വിഭാഗത്തിൽ ജി എച്ച് എസ് എസ് ചെറുപുഷ്പം ഒന്നാം സ്ഥാനവും M N K M H S S Chittilanchery രണ്ടാം സ്ഥാനവും M M H S S Panthalampadam മൂന്നാം സ്ഥാനവും നേടി. പന്തപ്പറമ്പ് ഡി എസ് ബി അക്കാദമിയിൽ നടന്ന മത്സര പരിപാടി എ ഒ പി ജയന്തി ഉദ്ഘാടനം ചെയ്തു. S D S G A secretary R Shinu അധ്യക്ഷനായി. കായിക അധ്യാപക സംഘടന വൈസ് പ്രസിഡന്റ് പോൾ വർഗീസ് സ്വാഗതം പറഞ്ഞു. D P E T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണദാസ്, കായിക അധ്യാപക സംഘടന സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C P Premjith, D S B badminton അക്കാദമിയുടെ ഉടമസ്ഥ അഭിലാഷ്, C V M H S വണ്ടാഴിയിലെ കായികാധ്യാപകൻ അനീഷ് ബാബു എന്നിവർ ആശംസകൾ അറിയിച്ചു. M N K M H S Chittilanchery അധ്യാപക വൃന്ദ നന്ദി പറഞ്ഞു.